ഇന്നലെ ബന്ദിപ്പൂരിലെ രാമപുരം ആനക്യാമ്പിൽ പുലർച്ചെ 2:30 ചെരിഞ്ഞ തണ്ണീർ കൊമ്പനെന്ന ആന അനുഭവിച്ചത് സമാനതകളില്ലാത്ത ക്രൂരതയാണ്. കേരളത്തിന്റെയും കർണാടകത്തിന്റെയും veterinary ഡോക്ടർമാർ സംയുക്തമായി നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ആനയുടെ ശരീരത്തിൽ പലയിടത്തും പെല്ലറ്റുകൾ കൊണ്ട പാടുകളുണ്ടായിരുന്നു എന്നാണ്. കൂടാതെ ശരീരത്തിൽ നിരവധി മുറിവുകളും ആ മുറിവുകളിൽ പഴുപ്പും നിറഞ്ഞ അവസ്ഥയിലായിരുന്നു കാണപ്പെട്ടത്. വലത് തുടയിലെ ആഴത്തിലുള്ള മുറിവിൽ പഴുപ്പ് നിറഞ്ഞ അവസ്ഥയിലായിരുന്നു. അത് ആനയുടെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു തുടങ്ങിയിരുന്നു. ശ്വാസകോശത്തിൽ അണുബാധ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ആനയുടെ മർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട കണയിൽ ആഴത്തിലുള്ളൊരു മുറിവുമുണ്ടായിരുന്നു. ഈ മുറിവുകൾക്കെല്ലാം നിരവധി ദിവസങ്ങളുടെ പഴക്കമുണ്ട്. ഒരുപക്ഷെ ആനയെ കാട്ടിൽ സ്വതന്ത്രനാക്കിയാൽ പോലും അധികകാലം അവൻ ജീവിച്ചിരിക്കില്ല എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. തൽക്കാലത്തേക്ക് കേരളത്തിന് ആശ്വസിക്കാം. കാരണം തണ്ണീർക്കൊമ്പൻ എന്ന ആന ചെരിഞ്ഞപ്പോൾ പ്രതിസ്ഥാനത്തേക്ക് എല്ലാവരും ചൂണ്ടിക്കാട്ടിയത് കേരളത്തെയായിരുന്നു. എന്നാൽ ആനയുടെ ശരീരത്തിൽ കണ്ടെത്തിയ വെടിയുണ്ട കയറിയ വ്രണങ്ങളും പഴക്കമേറിയ മുറിവുകളും പഴുപ്പ് നിറഞ്ഞ മുഴയും ഉണ്ടായിരുന്നത് കേരളത്തിൽ വച്ചല്ല സംഭവിച്ചതെന്ന് വ്യക്തമായതോടെ ആനയുടെ മരണത്തിന്റെ ഉത്തരവാദിത്വം കർണാടകയ്ക്കായി. പക്ഷേ തണ്ണീർ കൊമ്പൻ എന്ന ആനയുടെ മരണത്തിൽ കേരളത്തിന് ഒഴിഞ്ഞുമാറാൻ കഴിയാത്ത ധാർമ്മികമായ ഉത്തരവാദിത്തം ഉണ്ടെന്ന് തന്നെ പറയണം. അക്കാര്യങ്ങൾ പറയണമെങ്കിൽ തണ്ണീർ കൊമ്പൻ കർണാടകയിൽ നിന്നും കേരളത്തിലേക്കെത്തിയ കാര്യങ്ങൾ കൂടി പറയേണ്ടി വരും. കർണാടകയിലെ സക്ലേഷ്പൂർ വനത്തിൽ ജനിച്ച തണ്ണീർ കൊമ്പൻ എന്ന ഈ കാട്ടാന 2017-ലാണ് കർണാടകയിലെ ഹാസൻ വനത്തിലേക്കെത്തുന്നത്. അന്നവനോടൊപ്പം നാലോളം കാട്ടാനകളും കൂടെയുണ്ടായിരുന്നു. 20 വയസ്സിൽ താഴെ മാത്രം പ്രായമുണ്ടായിരുന്ന കൊമ്പന് നീർച്ചാലുകളോട് പ്രിയമുണ്ടായിരുന്നതിനാലാണ് തണ്ണീർ കൊമ്പനെന്ന് വിളിച്ചിരുന്നത്. കർണാടകയിൽ മനുഷ്യമൃഗ സംഘർഷം ഏറ്റവും കൂടുതൽ നടക്കുന്ന ഭാഗമാണ് ഹാസൻ ജില്ല. കാപ്പി ഉൾപ്പെടെ നിരവധി കൃഷിവിളകൾ ചെയ്യുന്ന സാധാരണക്കാരായ കർഷകർക്ക് ഇവിടത്തെ കാട്ടാനകൾ ഭീഷണിയാണ്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നിരവധി കാട്ടാനകൾ ഇവിടുത്തെ സാധാരണക്കാരായ കർഷകരുടെ ജീവനുമെടുക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് ഏകദേശം 40-ൽ കൂടുതൽ കാട്ടാനകളെയാണ് ഹാസനിൽ നിന്നും പിടികൂടി മറ്റുള്ള വനങ്ങളിലേക്ക് റീലൊക്കേറ്റ് ചെയ്തത്. ഈ വർഷം ജനുവരിയിൽ ഓപ്പറേഷൻ ജംബോ എന്ന പേരിൽ നടത്തിയ ഓപ്പറേഷനിലായിരുന്നു തണ്ണീർക്കൊമ്പൻ എന്ന കാട്ടാന ഉൾപ്പെടെ നാലോളം കാട്ടാനകളെ പിടികൂടി നാടുകടത്താൻ തീരുമാനിച്ചത്.
മറ്റുള്ള കാട്ടാനകളെപ്പോലെ അത്രത്തോളം പ്രശ്നക്കാരനല്ലായിരുന്നുവെങ്കിലും കൃഷിവിളകൾ വ്യാപകമായി ഇവൻ നശിപ്പിച്ചിരുന്നു. തോട്ടങ്ങളിലെ പൈപ്പുകൾ പൊട്ടിക്കുന്നതും കാപ്പിത്തോട്ടങ്ങളിൽ കറങ്ങി നടന്ന് വൻ നാശനഷ്ടങ്ങളുണ്ടാക്കുന്നതും അവന്റെ വിനോദമായിരുന്നു. സദാസമയവും ഒരു മോഴയാനോടൊപ്പമാണ് നടപ്പ്. അപ്പോഴും അവൻ മനുഷ്യരെ ആക്രമിച്ചതായി യാതൊരു വിവരവുമില്ല. ഒരുപക്ഷെ ഈ ആനകളെ കാട്ടിലേക്ക് മടക്കി ഓടിക്കുന്നതിന്റെ ഭാഗമായി നാട്ടുകാർ വെച്ച പെല്ലറ്റുകളായിരിക്കണം ആനയുടെ ശരീരത്തിൽ നിന്നും കണ്ടെത്തിയത്. ആനയുടെ ശല്യം സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ജനുവരി 16-ന് കർണാടകയിലെ ഹാസനിൽ നിന്നും തണ്ണീർക്കൊമ്പനെ പിടികൂടി കോളർ ബെൽറ്റ് ധരിപ്പിച്ച് ബന്ദിപ്പൂർ വനത്തിലെ മൂലഹള്ളിയിലേക്ക് നാടുകടത്തിയത്. മയക്കുവെടിയുടെ ഹാങ് ഓവറിൽ നിന്നും ഉണർന്ന ആന നാഗർഹോളിൽ നിന്നും നടത്തം ആരംഭിച്ചു. ആ നടത്തം തോൽപ്പെട്ടി വഴി കേരളത്തിലേക്കെത്തിയ ആനയെ ട്രാക്ക് ചെയ്യുവാൻ കർണാടക വനംവകുപ്പിനും സാധിച്ചില്ല. വെള്ളിയാഴ്ച രാവിലെ 5:30-യോടെ മാനന്തവാടിയിൽ പ്രത്യക്ഷപ്പെട്ട കൊമ്പൻ 15 മണിക്കൂറുകളോളം മാനന്തവാടിയെ വിറപ്പിച്ചു. കഴുത്തിൽ കോളർ ബെൽറ്റ് ഉള്ളതുകൊണ്ട് ആനയെ തിരിച്ചറിയുക എളുപ്പമായിരുന്നു. എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് കർണാടക വനംവകുപ്പിലെ അംഗങ്ങളും കേരളത്തിലേക്കെത്തി. നിരവധി ചർച്ചകൾക്ക് ശേഷം ആനയെ മയക്കുവെടിവെച്ച് ബന്ദിപ്പൂരിലെ വനത്തിലേക്ക് തിരിച്ചയക്കുവാൻ ഉത്തരവ് കിട്ടി. അപ്പോഴേക്കും നേരം ഏറെ വൈകിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷമുള്ള സമയങ്ങളിൽ ആനയെ മയക്കുവെടിവെക്കാൻ പാടില്ല എന്ന ചട്ടലംഘനം നടത്തി ആനയെ മയക്കുവെടിവെച്ചു. പക്ഷേ ഈ കഴിഞ്ഞ 15 മണിക്കൂറിൽ ഒരിക്കൽ പോലും ആന ആരെയും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമായിരുന്നു. മയക്കുവെടി കൊണ്ട ശേഷം പോലും ആന ആരെയും ആക്രമിക്കാനോ ഓടി രക്ഷപ്പെടുവാനോ ശ്രമിച്ചില്ല. വാഴത്തോട്ടത്തിൽ നിന്നിരുന്ന ആന ഭക്ഷണം പോലും കഴിക്കാതെ ശരീരത്തിൽ ചെളിവാരി പൂശുന്നതിലായിരുന്നു ശ്രദ്ധ. ആദ്യത്തെ മയക്കുവെടിയിൽ ആന മയങ്ങിയില്ല എന്ന് ഉറപ്പുവരുത്തിയതോടെ രണ്ടാമതും മയക്കുവെടിവെച്ചു. തുടർന്ന് കോന്നി സുരേന്ദ്രൻ, വിക്രം എന്നീ kumki ആനകളുടെ സഹായത്തോടെ തണ്ണീർ കൊമ്പനെ മുത്തങ്ങയിൽ നിന്നും കൊണ്ടുവന്ന പ്രത്യേകം സജ്ജമാക്കിയ അനിമൽ ആംബുലൻസിലെത്തിച്ചു. തുടർന്ന് 10:30-യോടെ ആനയെ തിരികെ കർണാടകയിലെ ബന്ദിപ്പൂർ വനത്തിലേക്ക് കൊണ്ടുപോയി. എന്നാൽ പിറ്റേ ദിവസം, അതായത് ശനിയാഴ്ച വെളുപ്പിന് 2:30-യോടെ ബന്ദിപ്പൂർ രാമപുരം ആനക്യാമ്പിൽ ആനയെ ലോറിയിൽ നിന്നും ഇറക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീണ് തണ്ണീർ കൊമ്പൻ ചെരിയുകയായിരുന്നു. മലയാളികൾ സന്തോഷപൂർവ്വം യാത്രയാക്കിയ കൊമ്പൻ ചെരിഞ്ഞു എന്ന വാർത്ത ഞെട്ടലോടെയാണ് മലയാളികൾ അറിഞ്ഞത്. ആനയെ കർണാടക വനംവകുപ്പിന് കൈമാറിയ ശേഷമാണ് ആന ചെരിഞ്ഞതെന്നതിനാൽ കർണാടകയ്ക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തമെന്ന് കേരള വനംവകുപ്പ് പഴിചാരി. സംഗതി വഷളാകുമെന്നറിഞ്ഞതോടെ കേരള കർണാടക veterinary ഡോക്ടർമാർ സംയുക്തമായി ആനയുടെ പോസ്റ്റ്മോർട്ടം നടത്തി.
ഒടുവിൽ ഹൃദയാഘാതമാണ് ആനയുടെ മരണകാരണമെന്നവർ കണ്ടെത്തി. മാത്രമല്ല, ആനയുടെ ശരീരം മുഴുവനും മുറിവുകളും പഴുപ്പുമുണ്ടായിരുന്നതായി അവർ കണ്ടെത്തി. തണ്ണീർ കൊമ്പൻ എന്ന ആനയുടെ കഥ ഇവിടെ അവസാനിക്കുമ്പോൾ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട്. അതിൽ ഏറ്റവും ഗുരുതരമായത് ശരീരം മുഴുവനും ദിവസങ്ങൾ പഴക്കമുള്ള മുറിവുകളും പഴുപ്പുമായ ഈ ആനയ്ക്കാവശ്യമായ ചികിത്സ നൽകാതെയാണോ കർണാടക വനംവകുപ്പ് ഹസനിൽ നിന്നും തണ്ണീർക്കൊമ്പനെ പിടികൂടി ബന്ദിപ്പൂർ വനത്തിലേക്ക് അയച്ചതെന്ന ചോദ്യമാണ്. പ്രശ്നക്കാരനായ കാട്ടാനയെ പിടികൂടി താൽക്കാലികമായി നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾക്ക് തടയിടുക എന്നതിലുപരി യാതൊരു ധാർമ്മികമായ ഉത്തരവാദിത്വവും കർണാടക വനംവകുപ്പ് സ്വീകരിച്ചിട്ടില്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. 5 മണിക്കൂറിലൊരിക്കൽ മാത്രം സിഗ്നൽ ലഭിക്കുന്ന കോളർ ബെൽറ്റാണ് തണ്ണീർക്കൊമ്പന്റെ കഴുത്തിലുണ്ടായിരുന്നതെന്ന് കർണാടക വനംവകുപ്പ് പറയുന്നു. അതുകൊണ്ടാണ് തങ്ങൾക്ക് ആനയെ ട്രാക്ക് ചെയ്യാൻ കഴിയാതെ പോയതെന്നവർ പറയുന്നു. എന്നാൽ നാഗർഹോളയിൽ നിന്നും തോൽപ്പെട്ടി വഴി ആന മാനന്തവാടിയിലേക്ക് എത്തണമെങ്കിൽ നിരവധി മണിക്കൂറുകളുടെ യാത്രയുണ്ട്. ഇതിൽ പലതും ജനവാസ മേഖലയാണ്. ഈ മേഖലയിൽ ആന എത്തിയപ്പോൾ ആനയെ തിരികെ കാട്ടിലേക്ക് മടക്കി ഓടിക്കുവാനുള്ള ഒരു ശ്രമവും കർണാടക വനംവകുപ്പ് സ്വീകരിച്ചിട്ടില്ല. കൂടാതെ ആന കേരള അതിർത്തിയിലെത്തിയപ്പോൾ കേരള വനംവകുപ്പിനെ ആ വിവരം അറിയിക്കുവാൻ പോലും കർണാടക വനംവകുപ്പ് ശ്രമിച്ചിട്ടില്ല. ഇനി കേരളത്തിന്റെ ഭാഗത്ത് നോക്കിയാൽ കൃത്യമായ ചട്ടലംഘനമാണ് നടന്നിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞാൽ ആനകളെ മയക്കുവെടിവെക്കാൻ പാടില്ല എന്ന നിയമനത്തിന്റെ കൃത്യമായ ചട്ടലംഘനം. കൂടാതെ ഒരിക്കൽ പോലും ആക്രമണ തൽപരത കാണിക്കാതെ ശരീരം മുഴുവനും ചെളിവാരി പൂശാനാണ് ആന ശ്രമിച്ചത്. അവന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെയാണ് അവൻ കാണിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയതും കേരള വനംവകുപ്പിന് തിരിച്ചടിയായി. കഴിഞ്ഞ 15 മണിക്കൂറുകളായി ആന വെള്ളമോ ഭക്ഷണമോ കഴിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കി അത് നൽകാൻ പോലും തയ്യാറായില്ല. എങ്ങനെയെങ്കിലും ആനയെ പിടികൂടി കർണാടകയ്ക്ക് കൈമാറി തലവേദന ഒഴിവാക്കാനുള്ള ധൃതിയിലായിരുന്നു കേരളം. ഒരുപക്ഷെ ആനയുടെ ആരോഗ്യം മോശമായിരുന്നു എന്ന് കണ്ടെത്തി അവനെ ആനക്കൂട്ടിൽ താൽക്കാലികമായി നിർത്തി മിതമായ ചികിത്സ ഉറപ്പുവരുത്തിയ ശേഷം തിരികെ കാട്ടിലേക്ക് അയച്ചിരുന്നുവെങ്കിൽ അവൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടായിരുന്നേനെ. ഹൃദയാഘാതമാണ് ആനയുടെ മരണകാരണമെന്ന് വിധിയിലെത്തിയതോടെ ഇനി ഇതിലൊരന്വേഷണമുണ്ടാകാനും പോകുന്നില്ല. ഇന്ന് തണ്ണീർ കൊമ്പന് സംഭവിച്ച ഈ ദുർവിധി നാളെ മറ്റൊരാനയ്ക്കും ഉണ്ടാകാൻ പാടില്ല. അതിനായി പോരായ്മകൾ അന്വേഷിച്ച് പരിഹരിക്കുവാൻ കേരള കർണാടക വനംവകുപ്പുകൾ തയ്യാറാകണം. അല്ലെങ്കിൽ തണ്ണീർ കൊമ്പന്റെ വിധിയായിരിക്കും ഇനിയും മറ്റുള്ള കാട്ടാനകൾക്ക് സംഭവിക്കാൻ പോകുന്നത്.